പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് യു ഡി എഫ് വൻ മുന്നേറ്റമുണ്ടാക്കും: രമേശ് ചെന്നിത്തല. രണ്ടായിരത്തി പത്തിൽ താൻ കെ പി സി സി പ്രസിഡന്റായിരുന്നപ്പോൾ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എഴുപത് ശതമാനം പഞ്ചായത്തുകൾ നേടിയതുപോലെ വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും യു ഡി എഫ് ആയിരുന്നു അദ്ദേഹം.
ഫലപ്രദമായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഈ ഗവൺമെന്റ് ചെയ്തു കൊടുത്തിട്ടില്ല. അതിൽ ഇടതുപക്ഷ പഞ്ചായത്തുകൾക്കും ഒരേ അഭിപ്രായം തന്നെയാണ്. അപ്പം ഇതെല്ലാം, അതോടൊപ്പം തന്നെ വിലക്കയറ്റം ഏറ്റവും ശക്തമാണ്. Bureau of public bureau of
ആയിരം രൂപയുടെ ഫോം നൽകി ആളുകളെ പറ്റിക്കുകയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ലൈഫ് വീടുകൾ നൽകുമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചവരാണ് ഇടതുമുന്നണി. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ച് പ്രഖ്യാപിച്ചിട്ട് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അത് നൽകാനായി. ഗുരുതരമായ വർഗീയ പ്രചാരണം.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്തും ഇവർ വിതരണം ചെയ്തത് ലൈഫിൽ വീട് കൊടുക്കാമെന്ന്. ലക്ഷക്കണക്കിന് ആളുകൾ അതിന് അപേക്ഷ കൊടുത്ത് കാത്തിരുന്നു, ഒരാൾക്കും കിട്ടിയില്ല, അല്ലെങ്കിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ്. അപ്പൊ അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളത്തിൽ ഈ വാഗ്ദാനങ്ങൾ എങ്ങനെ നടപ്പാക്കും? അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ നടപടിയായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത, സി പി എം അതിശക്തമായ വർഗീയ പ്രചരണം നടത്തുന്നു, ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംസാരിക്കും, ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുക.
ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഭൂരിപക്ഷ വർഗീയത ഇളക്കിവിടാനാണ് ശ്രമിക്കുന്നത്. നാൽപ്പത്തഞ്ച് വർഷക്കാലം കോഴിക്കോട് ഭരിച്ച സി പി എം കോഴിക്കോടിനെ പിറകോട്ടടിപ്പിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൗരാവകാശ നിയമത്തെപ്പറ്റി മാത്രമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സംസാരിച്ചത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ജനരോഷം ശ്രദ്ധ തിരിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് സജീവമാകുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് തള്ളിപ്പറഞ്ഞിട്ടുണ്ടെന്നും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് രാഹുലിനെതിരെ നടപടിയെടുത്തത് കോൺഗ്രസ് ആണെന്നും സമാന കേസുള്ള മുകേഷ് എം എൽ എയെ സി പി എം സംരക്ഷിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പക്ഷെ അതിന് പ്രയോജനമുണ്ടായി. അതുകൊണ്ടാണ് ഇത്തവണ കളം മാറ്റി ചവിട്ടുന്നത്. ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കാനുള്ള നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കോഴിക്കോട് ഞാൻ ശ്രദ്ധിക്കുമ്പോൾ വളരെ ശക്തമായി എനിക്ക് കാണാൻ കഴിയും.
രാഹുലിനെ കോൺഗ്രസ് ഒരു തരത്തിലും സംരക്ഷിക്കില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും.
തന്നെയുമല്ല, വിവിധ ജനവിഭാഗങ്ങളിൽ വർഗീയത അല്ലെങ്കിൽ ജാതീയത ആളിക്കത്തിക്കുന്ന പ്രചരണം സി പി എം നടത്തുകയാണ്. ഇന്നലെ ഞങ്ങളൊരു അവലോകന യോഗം ഉണ്ടായിരുന്നു നമ്മുടെ ബേപ്പൂർ അല്ലേ, ബേപ്പൂരും പിന്നെ ഒരു പഞ്ചായത്ത് സ്ഥലം. അവിടെയൊക്കെ എല്ലാവരും പറഞ്ഞത് വീടുകളിൽ കയറി പറയുന്നതെല്ലാം വർഗീയതയാണ്, ഭരണ നേട്ടങ്ങളെ പറ്റി പറയുന്നില്ല. പിന്നീട് കേരളത്തിൽ ഇന്ന് ജനങ്ങൾ ചർച്ച ചെയ്യുന്ന മുഖ്യമായ വിഷയം ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്. ശബരി സുപ്രീം കോടതി വിധിയുണ്ടായപ്പോൾ ശബരിമലയിൽ യുവതികളെ കയറ്റാൻ മുഖ്യമന്ത്രിക്ക് വലിയ ധൃതിയായി.
തദ്ദേശ തിരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് ഫൈനൽ മത്സരമാണെന്ന് പറഞ്ഞ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കേരളത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകി.
പോലീസ് അകമ്പടിയോടുകൂടി അവിടെ കയറ്റി വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തി.
എം കെ രാഘവൻ എം പിയും മീറ്റ് the leader പ്രോഗ്രാമിൽ പങ്കെടുത്തു. കാലിക്കറ്റ് press club president E P Muhammad അധ്യക്ഷത വഹിച്ചു.
നാമജപ ഘോഷയാത്ര നടത്തിയവരുടെ പേരിൽ ആയിരക്കണക്കിന് പേരുടെ പേരിൽ കേസെടുത്തു.
Press club secretary P K Sajid സ്വാഗതം പറഞ്ഞു.